നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.
ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ച് വണ്ടൂർ വാക്കേഴ്സ് ക്ലബും ഉയിർ ക്ലിനിക്കും ചേർന്ന് വാക്കത്തോൺ സംഘടിപ്പിച്ചു. Walkathon C I Sunil Pulikkal flag off ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
നല്ല രീതിയിലുള്ള നിങ്ങളുടെ പ്രവർത്തനം അല്ലെങ്കിൽ ഈ ഒരു ആശയം പുതുതലമുറയിലേക്ക് എത്തിക്കാൻ നിങ്ങൾ നടത്തുന്ന ശ്രമങ്ങളെ അഭിനന്ദിക്കുകയാണ്. തീർച്ചയായും ഈ വർദ്ധിച്ചു വരുന്ന രോഗങ്ങൾ, ആ രോഗങ്ങളുടെ രോഗം ബാധിക്കുന്ന ആളുകളുടെ പ്രായം വളരെ കുറഞ്ഞു കുറഞ്ഞു വരുന്നത് പല കാരണങ്ങളും ഉണ്ടാവാം. നമ്മളുടെ ശീലങ്ങൾ, അത് പലപ്പോഴും നമ്മളുടെ ആരോഗ്യത്തെ അല്ലെങ്കിൽ യങ് ജനറേഷനെ ബാധിച്ചു തുടങ്ങുന്ന ഈ ഒരു അവസരത്തില് ഇതിന്റെ സന്ദേശം പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക എന്ന് തന്നെയാവണം നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി മുൻകൈയെടുത്ത ഉയിർ ക്ലിനിക്കിനും ബാക്കി എല്ലാ ആളുകൾക്കും അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ ഒരു പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ഒപ്പം തന്നെ നമ്മുടെ വളരെ അഭിമാന തോന്നിയിട്ടുള്ള ഒരു കാര്യം ഇവിടെ സൂചിപ്പിക്കാതെ വയ്യ. സ്റ്റേറ്റ് ലെവൽ ചാമ്പ്യൻഷിപ്പില് പുഷപ്പില് ഏജ് കാറ്റഗറി ഇല്ലാതെ സമദ് ഡോക്ടർ സമ്മാനം നേടി എന്ന് പറയുന്നത് നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന കാര്യമാണ്. തീർച്ചയായും മാതൃകയാക്കാവുന്ന ഒരു കാര്യമാണ്. ഞങ്ങള് ജിമ്മേറ്റ്സ് ആയിരുന്നു കുറച്ചു കാലം. അതുകൊണ്ട് അദ്ദേഹം ഈ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന ഈ ഒരു ഡെഡിക്കേഷൻ അത് നമ്മൾ കുട്ടികൾക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്ത് അവരെ ഒന്ന് ബോധ്യപ്പെടുത്തേണ്ടതാണ്. തീർച്ചയായും അദ്ദേഹത്തിന് എല്ലാ എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു.
രണ്ട് വരിയായിക്കൊണ്ട് ലൈൻ കീപ്പ് ചെയ്യണം. ആവശ്യമുള്ളവർക്ക് ഹാർട്ടൊക്കെ കയ്യിൽ പിടിക്കാം. നിസാം, ഹാർട്ട് കൊടുക്കുക, കയ്യിൽ കൊടുക്കുക.
ചടങ്ങിൽ doctor M Vijayakumar, doctor K Abdussamad, doctor Priya Vijayakumar, N M R Mujeeb, E P Nisham, Muhsin Nalakath തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.